നമസ്കാരം. ഇപ്പം വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട അതിന്റെ അടുത്ത ഘട്ടത്തിലെ ഉദ്ഘാടന പരിപാടികൾ നാളെ നടക്കുകയാണ്. ദേശീയ പത്രങ്ങളിലൊന്നും മുഖ്യമന്ത്രിയുടെ മുഖ്യ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പടം കൊടുത്തില്ല എന്ന് പറഞ്ഞ ചില കമ്മികളൊക്കെ തന്നെ കരയുന്നുണ്ട്, കരഞ്ഞ് നിലവിളിച്ച് നടക്കുന്നുണ്ട്. ആരുടെ പടം കൊടുക്കണം എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരിനും കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിനും പ്രധാനമന്ത്രിക്കുമൊക്കെ അറിയാം. അവർ കൊടുത്തുകൊള്ളും. നമുക്കത് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്തൊക്കെയായാലും ശരി, വിഴിഞ്ഞം തുറമുഖം ഒരു വികസനത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി തന്നെയാണ്. കേരളത്തിന് അനുകൂലമായ രീതിയിൽ എല്ലാവിധ സാമ്പത്തിക ഉന്നമനങ്ങളും ഉണ്ടാകുന്ന വലിയ വികസന പദ്ധതിയാണ്. തിരുവനന്തപുരം എന്ന ജില്ലയും നഗരപ്രദേശവും തലസ്ഥാന നഗരവും ഒക്കെ തന്നെ വലിയ വികസനത്തിന്റെ പാതയിലേക്ക് എത്തും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഈ ഒരു ആശയം കൊണ്ടുവന്നപ്പോൾ അന്ന് എതിർത്തുകൊണ്ട് ദേശാഭിമാനി ചെയ്ത ഒരു വാർത്തയെക്കുറിച്ചുള്ള, അവരുടെ ഫ്രണ്ട് പേജിൽ കൊടുത്തൊരു വാർത്തയെക്കുറിച്ചുള്ള വാർത്തകളും അതിന്റെ ചില സ്ക്രീൻഷോട്ടുകളും ഒക്കെ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഉള്ള മീറ്റിങ്ങിന് മകളെയും ഭാര്യയെയും ചെറുമകനെയും പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയും ഒക്കെ കൊണ്ട് പങ്കെടുപ്പിച്ചതിന്റെ ചില ചിത്രങ്ങളും ഒക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമത്തിലുണ്ട്. ഇത് രണ്ടുകൂടെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ചിത്രം അന്ന് ഇന്ന് എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചു തന്നു. അന്തം കമ്മി അപാരതകൾ എന്ന തലക്കെട്ടിലാണ്. മാധ്യമ പ്രവർത്തകൻ കൂടിയായ അനിൽ അനിൽ ആർ എൽ, അദ്ദേഹം ഒരു ഗ്രാഫിക് ഡിസൈനറാണ്. വിവിധ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്ത വ്യക്തിയാണ്. എന്നോടൊപ്പം അദ്ദേഹം നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്, ജോലി ചെയ്തിട്ടുണ്ട് അനിൽ. അപ്പം അനിൽ ഇത് അയച്ചു തന്നു. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ പോസ്റ്റാണിത്. ദേശാഭിമാനി അന്ന് കൊടുത്തത് കടൽ കൊള്ള എന്ന തലക്കെട്ടിലാണ് ഇത് കൊടുത്തത്. അദാനിയുടെ ചിത്രവും മോദിയുടെ ചിത്രവും ഒക്കെ വെച്ചാണ് അന്ന് ഇത് കൊടുത്തത്. അതായത് മൂന്നിൽ ഒന്ന് സർക്കാർ വിഹിതം പദ്ധതി ഒരു വർഷത്തേക്ക് സ്വകാര്യ കമ്പനിക്ക്, അതുപോലെ തന്നെ ഒരുപാട് സബ് ടൈറ്റിലുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിവിധ കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ വിജയനും വിജയന്റെ ഭാര്യയും മകളും മകളുടെ മകനുമൊക്കെ നിൽക്കുന്ന ഒരു ചിത്രവും കൊടുത്തു. അതായത് അന്ന് ഈ ഒരു സാധനം കടൽ കൊള്ള, കോൺഗ്രസ്സുകാരിത് ആറായിരം കോടി രൂപയുടെ അഴിമതി എന്നൊക്കെ പറഞ്ഞാണ് ഇത് കൊടുത്തത്. ഇന്നിപ്പോൾ അതൊരു അഭിമാന പദ്ധതിയായി കൊണ്ടു നടക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ്സുകാരന്റെ കാര്യമാണെങ്കിൽ നേരെ തിരിച്ചാണ്. അന്ന് ചിലപ്പോൾ നമുക്കന്ന് അന്നത്തെ വീക്ഷണത്തിന്റെ വാർത്ത നമ്മുടെ കയ്യിലില്ല. എന്നാൽ പോലും അന്ന് വീക്ഷണം ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാകുക വലിയ വികസന സ്വപ്നങ്ങളാണ്, അതാണ് ഇതാണ്, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്, ഇത് പദ്ധതി കോടിക്കണക്കിന് രൂപ കേരളത്തിന് വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതിയാണ്, സ്വപ്ന പദ്ധതിയാണ്, യു ഡി എഫ് സർക്കാരിന്റെ പദ്ധതിയാണ് എന്നൊക്കെ പറഞ്ഞായിരിക്കാം അന്ന് വീക്ഷണം വാർത്ത കൊടുത്തിട്ടുണ്ടാവുക. ഇന്ന് കോൺഗ്രസ്സുകാർ പറയുന്നത് തട്ടിപ്പാണ്, അഴിമതിയാണ്, അതാണ് ഇതാണ്, കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൂടെ ചേർന്ന് അഴിമതി നടത്തുകയാണ് എന്നൊക്കെയാണ്. ഈ അവസരവാദമൊക്കെ തന്നെ നമുക്ക് അംഗീകരിക്കാം, ഒരു പരിധിവരെയൊക്കെ അംഗീകരിക്കാം. പക്ഷേ ഇത്തരം ഉളുപ്പില്ലായ്മ, ഇത്തരം നാറിത്തരം, പിതൃശൂന്യത നമുക്ക് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇത് ഇപ്പൊ രണ്ടാം ഘട്ടം, ഒന്നാം ഘട്ടത്തിന്റെ ആ ഒരു സമയത്തും ഇത്തരം വാർത്തകളൊക്കെ വന്നിരുന്നു. ഇപ്പൊ രണ്ടാം ഘട്ടത്തിലും ഇതിപ്പോൾ ഇത്തരം ചില വിവാദങ്ങൾ, അതായത് മുഖ്യമന്ത്രിയുടെ പടം വെച്ചില്ല, അതുപോലെ തന്നെ മുഖ്യമന്ത്രി കുടുംബസമേതം വന്ന് മീറ്റിംഗിൽ പങ്കെടുത്തു, അതുപോലെ വി ഡി സതീശനെ വിളിച്ചില്ല എന്നുള്ള സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ചർച്ചയായി വന്നതുകൊണ്ട് ഈ ഒരു സംഭവം ഒന്നുകൂടി ഓർമ്മയിൽ വന്നപ്പോൾ ആണ് ഇദ്ദേഹത്തിന്റെ, നമ്മുടെ സുഹൃത്തിന്റെ പോസ്റ്റ് കാണുന്നത്. അത് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഏത് സർക്കാർ ഭരിച്ചാലും ആര് ഭരിച്ചാലും എന്ത് ചെയ്താലും ഒരു പ്രദേശത്തിന്റെ വികസനം എന്നത് അവിടുത്തെ ജനങ്ങളുടെ കൂടി വികസനമാണ്. അതെല്ലാവർക്കും അറിയാം. വിഴിഞ്ഞം തുറമുഖം തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കേണ്ട ഒരു വികസന പദ്ധതി തന്നെയാണ്.
യാതൊരു സംശയവുമില്ല. തലസ്ഥാന നഗരിയുടെ വികസനം മാത്രമല്ല, കേരളത്തിന്റെ വികസനം, വിഴിഞ്ഞം പദ്ധതിയുടെ സ്വാഭാവികമായ ആ ഒരു ആഴക്കടൽ പ്രദേശം, അതുപോലെ മദർഷിപ്പുകൾക്ക് നേരിട്ട് വരാം, വലിയ തോതിലുള്ള നഷ്ടം നമുക്ക് നികത്താൻ സാധിക്കും. മറ്റ് തുറമുഖങ്ങളുമായി സിംഗപ്പൂർ, മംഗലാപുരം, സിംഗപ്പൂർ, അതുപോലെ തന്നെ ദുബായ് കേന്ദ്രീകരിച്ചുള്ള തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് ലാഭമുണ്ടാക്കുന്ന വലിയ ബിസിനസ് പദ്ധതികളൊക്കെ തന്നെ കൊണ്ടുവരാൻ സാധിക്കുന്ന പദ്ധതിയാണ്. അതിനിടയിലൂടെ തന്നെ ഇത്തരം രാഷ്ട്രീയം കളിക്കുകയും അതുപോലെ തന്നെ അന്ന് രാഷ്ട്രീയം കളിച്ച് ഇന്ന് അടവ് മാറ്റുകയും ഇന്ന് അടവ് മാറ്റി അന്ന് രാഷ്ട്രീയം കളിക്കുകയും ഒക്കെ ചെയ്തവർക്ക് വലിയൊരു നമോവാകം. നിങ്ങൾ ആരുടെ ഒപ്പമാണ്? ജനങ്ങളുടെ ഒപ്പമാണോ? അതോ നിങ്ങൾ അക്ഷന്തവ്യമായി ഇത്തരത്തിൽ ജന ജനങ്ങളെ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങളുടെ കാര്യങ്ങൾ മറന്നുകൊണ്ട്, വികസനത്തിന്റെ കാര്യങ്ങൾ മറന്നുകൊണ്ട് വെറും ചീഞ്ഞു നാറിയ രാഷ്ട്രീയം കളിക്കലാണോ നിങ്ങളുടെ ജോലി എന്നത് നിങ്ങൾ രാഷ്ട്രീയക്കാർ, സി പി എം ആയാലും ശരി, കോൺഗ്രസ് ആയാലും ശരി, സ്വയം പരിശോധിക്കുന്നത് ഒന്ന് നന്നായിരിക്കും എന്ന് മാത്രമേ ഈ രണ്ടാം ഘട്ട ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. രണ്ടാം ഘട്ട ഉദ്ഘാടന പരിപാടി ഭംഗിയായി നടക്കട്ടെ. പ്രധാനമന്ത്രി നേരിട്ട് ഉദ്ഘാടനം നടത്തുകയാണ്. അതുപോലെ തന്നെ പുതിയ പദ്ധതികൾ, ഇനിയും കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ ഇതോടൊപ്പം കൂട്ടിച്ചേർക്കാനുണ്ട് വിഴിഞ്ഞ പദ്ധതിയുമായി ബന്ധപ്പെട്ട്. അതിലൊക്കെ തന്നെ കേരള സർക്കാരുമായി സഹകരിച്ച് കൂടുതൽ കാര്യങ്ങളിൽ ഏകോപനങ്ങൾ നടത്തി അത് വികസന സ്വപ്നം സമ്പൂർണമാകട്ടെ എന്നും ഈ ഒരു അവസരത്തിൽ നമ്മൾ ആശംസിക്കുക കൂടി ചെയ്യുന്നു. രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തുക, ഇവിടെ വികസനം വരട്ടെ, ജനങ്ങൾ വികസിക്കട്ടെ. രാഷ്ട്രീയക്കാർ പലതും പറയും, അവസരവാദം എന്നത് അവർക്ക് പുത്തരിയൊന്നുമല്ല. അവരെയൊന്നും ജനങ്ങൾ കരുതേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് ആവശ്യം നാടിന്റെ വികസനം തന്നെയാണ്.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം.